BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പറയുന്നു.
എന്തെല്ലാം ന്യായീകരണങ്ങൾ നടത്തിയാലും ജലീൽ നടത്തിയിട്ടുള്ളത് അതീവ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ്. അദ്ദേഹം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ദേശദ്രോഹ കുറ്റത്തിന്റെ പരിധിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരം ഒരു ആരോപണം ഇതിനു മുമ്പ് ഒരിക്കലും സംസ്ഥാനത്തെ ഒരു മന്ത്രിക്കെതിരെയും ഉയർന്നിട്ടില്ല. ആ പ്രശ്നത്തിന്റെ ഗൗരവം മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അദ്ദേഹത്തിനും സർക്കാരിനും സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
പുറത്താക്കണം എന്നാണ് UDF convener Benny ബെഹനാനും ആവശ്യപ്പെടുന്നത്. മുസ്ലിം ലീഗും ഇതേ ആവശ്യം തന്നെ ഉന്നയിക്കുന്നു.
KT ജലീലിനെ NIA വിളിച്ചതിലൊട്ടും അതിശയോക്തിയില്ല. കാര്യം ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം ഒരു കാര്യം അതിനകത്ത് വ്യക്തമാകുന്നത്, ശ്രീ KT Jaleel ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് പൂർണ്ണമായും തെറ്റാണെന്നും അദ്ദേഹത്തിന്റെ ന്യായീകരണങ്ങൾ അസംബന്ധമാണെന്നും ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വലിയ ഒരു കള്ളക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശ്രീ ജലീലിനെ ആ കള്ളക്കടത്ത് സംഘത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. അദ്ദേഹം സഹായം കൊടുത്തു എന്നതിനെ കുറിച്ചിട്ടാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് KT Jaleel ഒരു വിശുദ്ധനാണ്, പരിശുദ്ധനാണ്, അദ്ദേഹം പുണ്യകർമ്മമാണ് ചെയ്തത്, അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥമാണ് വിതരണം ചെയ്തത് എന്ന് നടത്തിയ അദ്ദേഹത്തിന്റെ എല്ലാ അവകാശവാദങ്ങളും പൂർണ്ണമായും തെറ്റായിരിക്കുന്നു. ഏതായാലും ഈ പ്രാവശ്യം ഒരു കാര്യം വളരെ ഇതാച്ചു, തലയിൽ മുണ്ടിട്ടല്ല KT Jaleel പോകേണ്ടി വന്നത്. ഇനിയും KT ജലീലിന് NIAയുടെ അന്വേഷണം കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അന്വേഷണത്തിന്റെ മുമ്പിൽ പോയി തനിക്ക് പറയാനുള്ളത് പറയുക എന്നുള്ളതല്ലേ സാധാരണ പൊതുപ്രവർത്തകൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇതിൽ എന്തൊക്കെ ദുരൂഹതയുണ്ട്, അദ്ദേഹം എന്തിനാണ് ഇതൊക്കെ മറച്ചു വെക്കുന്നത്? മറച്ചു വെക്കുമ്പോ ദുരൂഹതയുണ്ട് എന്ന് നാം സംശയിക്കണം. അതുകൊണ്ട് വളരെ ഗൗരവകരമായിട്ടുള്ള സംഗതിയാണ് NIAയുടെ മുമ്പിൽ പോലും ചോദ്യം ചെയ്യാൻ വിളിച്ചു എന്നത്. അത് പിന്നെ മുഖ്യമന്ത്രിയുടെ ന്യായീകരണം ഒട്ടുമേ ശരിയല്ല. മുഖ്യമന്ത്രി ഈ ജയരാജന്റെ പേര് എങ്ങനെ നടപടിയെടുത്തോ, ശശീന്ദ്രന്റെ പേര് എങ്ങനെ നടപടിയെടുത്തോ, അതുപോലെ നടപടിക്ക് വിധേയനാകേണ്ട ഒരു മന്ത്രിയായിരുന്നു അദ്ദേഹം. അവർ സംരക്ഷിച്ചാൽ അവർക്ക് അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുമെന്നല്ലാതെ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
മുസ്ലിം ലീഗ് KPA മജീദിന്റെ പ്രതികരണമാണ് കേട്ടത്. അതോടൊപ്പം തന്നെ PC ജോർജും രൂക്ഷമായി സർക്കാരിനെ വിമർശിക്കുന്നു. ജലീൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും PC George ആവശ്യപ്പെട്ടു.